പറഞ്ഞ ചന്ദ്രുവിന്റെ ഇഷ്യൂല് പോണ്ടെന്ന് പറഞ്ഞു ചന്ദ്രു.
ഇല്ല, നമ്മള് പോണം.
എന്നാ പോവാ.
കുടുംബക്കാരാന്ന് പറഞ്ഞ മൂഞ്ചാനല്ലല്ലോ.
എന്നാ പോവാ. നമ്മളവിടെ ചെന്ന് അലമ്പുണ്ടാക്കും. ഒന്നട സംഘം 5 പേരെ ഗ്രോസ കാർബൈഡ്.
അതിലൊന്നും ഇല്ല, എല്ലായിടത്തും എല്ലാം ക്ലീൻ ആണ്.
എന്റെ
ഞാൻ
നമ്മള് നേരെ അമ്മ വായിലോട്ട് ഇടിച്ചും കയറ്റുന്നത് അങ്ങനെയുണ്ട്.
ഇതിലെ പോയി കഴിഞ്ഞാൽ ടയർ പൊട്ടും. ഇതിലെ പോയി കഴിഞ്ഞാൽ
ഇല്ല, ലെഫ്റ്റിലാക്കി, ലെഫ്റ്റ്. ഇത് മോളിൽ കയറ്റി, മോളിൽ കയറ്റി. ആ നമുക്ക് ടയർ മറിയൊക്കെ എന്തിന്?
ടയർ പോകുന്ന റിപ്പയർ ആക്കും.
പിന്നെ അല്ല.
കേറ്റി കേറ്റി ഉള്ളി കേറ്റി ഉള്ളി കേറ്റി.
ഡ്രൈവർ പപ്പടം, ഡ്രൈവർ പപ്പടം വണ്ടി എടുക്കൂ.
Willy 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 വണ്ടി.
എടാ ആരാടാ വണ്ടിന്റെ ഇടിച്ചേറ്റിയത്? ഒന്ന് AFK പോയിട്ട് വന്നപ്പോ ആരാടാ വണ്ടിന്റെ ഇടിച്ചേറ്റിയത്? ഡ്രൈവറിന്റെ പപ്പടം, ഡ്രൈവറാണ് വെളിയിരിക്കുന്നത്. ചുമന്നു. ആ പിന്നെ മാഡം ചുമ്മാ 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 അസംഷൻ പറയല്ലേ മാഡം. മാഡം ഞാൻ ബാക്കി ഇരുന്ന ആളാ കേട്ടോ. ചുമ്മാ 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 കള്ളം പറയല്ലേ മാഡം. ഒന്ന് പോയേ.
പർപ്പിൾ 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 ആണ്
ബ്രോ, ഒരു സെൽഫി.
ഇതൊക്കെയാ.
ഇതെങ്ങനെ വണ്ടിന്റെ അടുത്ത് കയറി?
അതൊക്കെ വലിയ കഥയാണ് ബ്രോ.
വണ്ടി കയറ്റിയതിനകത്ത്
മാഡം അവനെ അറസ്റ്റ് ചെയ്യാം മാഡം.
മൂന്നാളും കൂടിയിട്ടല്ലേ വണ്ടി?
ഓ പിന്നെ സാറേ, പിന്നെ നമ്മള് കുറുവാ സംഘം ഒന്ന് പോ മാഡം.
ഇറങ്ങി ഓടാൻ പറ്റുമോ ലോക്കിയ വണ്ടിന്ന്? മാഡം അവൻ
കാറും ബോണ്ട് ചെയ്യാണ്. പിന്നെ സാറിനൊന്ന്
എന്നെ ആ സാറിനെ അറസ്റ്റ് ചെയ്യണം.
ആ സാറിനെ.
ആ ഓക്കെ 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 ഓക്കെ. ഇപ്പൊ വില്ലി അകത്തായി കേട്ടാ. വില്ലി അകത്തായി, വില്ലി അകത്തായി.
എന്തിനാ ചാടി ഇറങ്ങിയേ?
ഹലോ ചന്ദ്രു,
2 മിനിറ്റ് കമ്മ്യൂണിറ്റി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഇറങ്ങും. അതിനെ നീ 2 ദിവസം ആക്കല്ലേ മയില്, ഇറങ്ങിപ്പടാ.
ചന്ദ്രു ഞാൻ നേരെ സ്റ്റേഷന്റെ അകത്ത് വണ്ടി ഇടിച്ചു വെച്ച് വില്ലി അറസ്റ്റിലായി. വില്ലിയും കൂടെ ഇറക്ക്. ഞാനാണ് ഇടിച്ച് കയറ്റിയത്.
കോണ അടിക്കല്, വണ്ടി ഇടിച്ച് കയറ്റി കഴിഞ്ഞാൽ എന്നെ രണ്ടിനകത്തിടും. ഒരു സംശയം.
വരണോന്ന്
അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നാണ് പറഞ്ഞ?
അവരൊന്നും ഒന്നും ചെയ്യൂലെന്ന്. നീ ഒന്ന് വന്നാ മതി, ഒന്നും ചെയ്യൂല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അവരടുത്ത് പറ്റുമെങ്കിൽ പിടിക്കാൻ പറ.
എടാ വില്ലി, എടാ വന്നാ വന്നാടാ, ജസ്റ്റ് വന്നാ, ജസ്റ്റ് വന്നാ. എടാ വില്ലി ജസ്റ്റ് വന്നാടാ, സീനൊന്നുമില്ല വാ.
ഓക്കെ, ജസ്റ്റ് വന്നാടാ. ഇല്ലടാ ഇല്ലടാ, സീനൊന്നുമില്ല സീനൊന്നുമില്ല സീനൊന്നുമില്ല. അവര് പറഞ്ഞു.
ഞാൻ ഇറങ്ങി കൂടോ.
എടാ പോലെ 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 എടാ പോലെ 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 പോലെ.
മാഡം, ചന്ദ്രബോസിന്റെ വക്കീലാണ് മാഡം, വക്കീലാണ് ഞാൻ.
ആരാണ്?
ഞാൻ
ലൈസൻസ് ഉണ്ടോ?
ആ ലൈസൻസ് ഉണ്ട്. കാറിന്റെ ആണോ ബൈക്കിന്റെ ആണോ?
ലോയേഴ്സ് ലൈസൻസ് ഉണ്ട്.
ആ ലോയേഴ്സ് ലൈസൻസ് ഉണ്ട്.
ഒന്ന് കാണിച്ചേ, ഷോ ചെയ്ത്.
ആ ഓക്കെ, കാണിച്ചിട്ടുണ്ടല്ലോ മാഡം.
എവിടെ?
കാണുന്നില്ലേ? സാറിന് കാണുന്നില്ല?
വണ്ടി നമ്പർ ഞാൻ ശ്രദ്ധിച്ചില്ല. വണ്ടിയായിട്ട് ആള്
ചന്ദ്രബോസ്.
ചന്ദ്രബോസിന്റെ വക്കീലാണ്. വക്കീല് ഒന്ന് മോനാണെങ്കിൽ അല്ല, മോനാണെങ്കിൽ അച്ഛനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് വന്നത്. അപ്പം അങ്കിൾ അല്ല ഇല്ല, മോന് പറ്റുന്നില്ല സാറേ, ഒറ്റ മിനിറ്റ് ഒന്നും പറ്റില്ല. അവനിപ്പോ അച്ഛനെ കാണാം, അവനിപ്പോ അച്ഛനെ കാണണം സാറേ.
ചന്ദ്രബോസിന്റെ ഒരു വക്കീലും പുള്ളിയുടെ മോനും വന്നിപ്പുണ്ട് ഇവിടെ ഫ്രണ്ടിൽ.
ഒരു അനിയനും കാണാൻ പറ്റുമോ സാർ?
ഒരു സെക്കൻഡ് സാറേ, ഒരു ചോദിക്കണം.
Okay sir, okay.
ഇല്ല, ആളെ ഹയർ ഓഫീസറിനെ വേണ്ടി ഇതെന്ത് മോൻ അച്ഛനെ കാണാൻ പറ്റില്ലെന്ന് പറയുമ്പോഴത്തേക്ക് ഇതെന്ത് സാറേ? സാറേ അവൻ ഡിപ്രഷൻ അടിച്ച് വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ സാറ് ആത്മഹത്യ ഇത് പറയോ, ഉത്തരവാദിത്തം പറയോ?
മോനെ മാത്രം കാണിക്കാം സാറേ.
സാറേ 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 മോൻ ഒറ്റയ്ക്ക് പോകാൻ പേടി സാറേ, നിങ്ങളോട് പരിചയമില്ല, ഒരു അങ്കിൾ വേണം സാറേ. ഇല്ല ആ അല്ല സാർ, ഞാൻ അങ്കിളാണ്, അങ്കിളാണ്, മാമൻ മാമൻ.
സാറോ സാറോ സാറോ.
സാറേ സാറേ ചന്ദ്രബോസ് പറയുന്നു. സാറേ പുള്ളി പുറത്തു വരാന്ന്.
ഇല്ലില്ല പറ്റൂല സാർ, പറ്റില്ല. മോന് സാറേ വക്കീല് വേണ്ട സാറേ, മോനെ കാണിക്കാനാണ്. വക്കീല് പോയി, വക്കീല് പോയി, വക്കീൽ അതായിരുന്നു പോയി.
പോയോ?
ആ ഇത് മോനെ കാണിക്കാനാ സാറേ, ജസ്റ്റ് ഒന്ന് പറഞ്ഞേ.
എലിയ സാറേ, എലിയ സാറേ.
നീ കാരണം ഞാനിപ്പോ ഇതിനകത്ത് എടാ മോനെടാ, എടേ വെളിയിറക്കമുള്ളതിൽ വഴി കുട്ടാ.
വെയിലിറക്കണോ? എത്ര പൈസ തരും? ഞാൻ ഇറക്കിത്തരാം. ഒന്ന് കണ്ണടക്ക, ഒന്ന് കണ്ണടക്ക നിങ്ങൾ. കണ്ണട കണ്ണട കണ്ണട, എല്ലാരും കണ്ണട.
ഹലോ ഹലോ സാറേ, ഹലോ സാറേ, മോന് കാണണം, ചന്ദ്രബോസിനെ മോന് കാണണം സാറേ. എടാ വലിയ കൊണ്ടുവാ. ആ സീ കണ്ട, ആ സീ കണ്ട സാറേ, ചന്ദ്രബോസിന്റെ മോന് ചന്ദ്രബോസിനെ കാണണം സാറേ. ഇപ്പൊ
ചന്ദ്രബോസ് പോയി സാറേ.
ആണോ? എന്നാ ഓക്കെ ഓക്കെ.
ചന്ദ്രബോസിന്റെ മോനെ.
മാമേ ആരാ?
വേറൊരു മാമ പിടിച്ചോണ്ട്
സാറേ
മാമൻ.
സാറേ സാറേ മാമനെ കാണണോ സാറേ? ചന്ദ്രബോസിന്റെ മാമനാണ് വില്ലി. വില്ലിയെ കാണണം, വില്ലിയെ.
വില്ലിയോ? വില്ലിയോ, ഓക്കെ.
വില്ലിയെ കാണണോ?
ഇപ്പൊ പോയതേ ഉള്ളൂ സാറിന്റെ മുന്നിൽ കൂടി.
എന്താണ്?
മകൻ വന്നിട്ടുണ്ട്, മാമയാന്ന് പറഞ്ഞിട്ട്.
മാമയല്ല, മാമൻ. മാമേ.
സാറേ സാറേ പിന്നീട് കാണിക്കാന്ന് പറയുന്നത്.
അയ്യോ.
പിന്നില് കാണിക്കാതാ, പിന്നില് കണ്ടിട്ട്.
അതല്ല സാറേ, പിന്നെ ബാത്റൂമോ?
സാറേ, ഇവിടെ റൈറ്റിലുണ്ടല്ലോ ക്യാബിൻ. സാറിന്റെ സൗകര്യത്തിന് നമ്മൾ നിൽക്കണോ?
അവിടെ കലിപ്പ് പുള്ളിക്കാരനാണ് മറ്റേ വണ്ടി ഇടിച്ച് കയറ്റിയതാണ്ട് പിടിക്കാത്തത്.
സാറേ ഞാനും മര്യാദക്കല്ലേ സാറേ പറഞ്ഞത്? ഞാൻ റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞത്.
എടാ, നീ മറ്റേ പീടിക്കാത്ത വണ്ടി ഇടിച്ചിട്ട് കൊണയടിക്കരുതേ.
പീടിക്കകത്ത് വണ്ടി ഇടിച്ചു കഴിഞ്ഞാലല്ലേ നീ?
സാറേ സാറേ സാറേ
സാറേ, അവൻ ക്രിമിനൽ ആണ് സാർ.
അല്ല, ഓഫീസേഴ്സ് നിങ്ങൾ താഴോട്ട് വെക്കും, പ്രശ്നമില്ലല്ലോ.
സാറേ സാറേ സൂര്യ സാറേ, വില്ലിയുടെ മാമനാണ് സാറേ ഇത്, ഈ നിൽക്കുന്ന കൊച്ചി.
വില്ലിയുടെ മാമൻ.
ദില്ലിയുടെ മാമനോ?
ആ, വില്ലിയുടെ മാമനാണ് സാറേ. അപ്പൊ മാമന് മോനെ കാണണമെന്ന്.
ഓക്കെ, അത് മോനെ ഞാൻ കാണിച്ചു തരാം പിന്നീട്. ഓക്കെ, നടക്കട്ടെ.
അതാണ്ട് ഇതാണ് മോൻ.
ഓക്കെ, മോനെ കണ്ടല്ലോ, ദാ ഇതാണ് മോൻ. ഓക്കെ.
സാറേ തുറന്നാ പോവാനും സാറേ, തിരിച്ചു പോയാലും തുറന്നാ.
തുറക്ക് തുറക്ക് സാറേ, തുറക്ക് സാറേ.
സാറേ തുറന്ന് സാറേ, ഒന്ന് പുറത്തിറങ്ങാനായിരുന്നു.
സാറേ തുറക്ക്.